ഹായ് ഗൈസ്, അപ്പോൾ Dream Life ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടായ മറ്റേ കഞ്ചിക്കോടാണ്, കൈരളി ടി എം ടിൻ്റെ പാർക്കിങ്ങിലാണ് കേട്ടോ നമ്മുടെ വണ്ടി ഉള്ളത്. നമ്മ ഇന്ന് ലോഡ് എടുക്കാനാണ് നമ്മൾ ഇടത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ ലോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടായ ചെറുവത്തൂരൊക്കെയാണ് കേട്ടോ ലോഡ്. അപ്പോൾ ഇവിടുന്ന് കയറ്റണം വണ്ടി, നമ്പറെല്ലാം കൊടുത്ത് ഷോപ്പിൻ്റെ പേരെല്ലാം കൊടുത്തിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. ഇതുവരെ വിളിച്ചിട്ടില്ല. പിന്നെ ഈടെ ഇഷ്ടം പോലെ സ്ക്രാപ്പ് വണ്ടി ഉണ്ട് കേട്ടോ. ഇവിടെ അൺലോഡ് ചെയ്യാനായിട്ട് വന്ന സ്ക്രാപ്പ് വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്. അതെന്ത് കാണിച്ചു തരാം. അപ്പോൾ നേരെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളിലേക്ക്. ഇതൊക്കെ മൊത്തം സ്ക്രാപ്പ് ലോഡാണ് കേട്ടോ. ഇഷ്ടം പോലെ സ്ക്രാപ്പ് ലോഡുണ്ട് വണ്ടി. ഇത് ഇറക്കിയിട്ട് വന്നതെന്ന് തോന്നുന്നുണ്ട്. ഇത് ഈടൊരു വണ്ടിയുണ്ട് സ്ക്രാപ്പ് ലോഡ്. ഇതിപ്പോൾ ഒരു വണ്ടി താണതാണ് കേട്ടോ, ചളിയിൽ ഫുള്ള് ചളിയാണ്. ഇതിൻ്റെ അപ്പുറം ഒരു വണ്ടിയുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കൈരളി ടി എം ടിൻ്റെ പാർക്കിങ് കഞ്ചിക്കോട്. ഇവിടെ വേറെ എന്തിൻ്റെയൊക്കെ ഗോഡൗണൊക്കെ ആണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ പാർക്കിംഗ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തെ ഗോഡൗണിൽ നിന്ന് ഒരു വണ്ടി ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ ഗോഡൗണിലേക്ക് അമ്പാടി കണ്ണൻ കെ എൽ നാൽപ്പത്തേഴ് രജിസ്ട്രേഷനാണ്. പക്ഷെ ഭയങ്കരത്തിൽ മഴയാണ്, അതാണ് നല്ല പ്രശ്നം. നമ്മുടെ ഹൈടെക്കെല്ലാം നമ്മൾ താത്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ വിളിക്കുമ്പോൾ പോയാൽ മാത്രം മതി. ഗൈസ്, അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ആറര മണിയാവുന്നുണ്ട്. അപ്പോൾ ഇതുവരെക്കും നമ്മളെ ലോഡിന് വിളിച്ചിട്ടൊന്നുമില്ല. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഫുള്ള് ചളിയും. ഗായ്സ്, അപ്പോൾ നമ്മ പാർക്കിങ്ങിൽ തന്നെ ഉണ്ട് കേട്ടോ. കുറേ സ്ക്രാപ്പ് വണ്ടി ഉണ്ട്, ലോഡ് കയറ്റാൻ വന്ന വണ്ടിയുണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ നമുക്കിന്ന് ഞാനിപ്പോൾ സെക്യൂരിറ്റി ഗേറ്റിലൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടായാൽ ചിലപ്പോഴേ ഇന്ന് കയറ്റുമെന്നാണ് കേട്ടോ പറഞ്ഞത്. മെറ്റീരിയൽ ഷോർട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. എട്ടിൻ്റെ കമ്പി ഷോർട്ടുണ്ട്, ചിലപ്പോൾ വിളിക്കും ചിലപ്പോൾ വിളിക്കില്ല. കറക്റ്റ് ഒരു ആൻസർ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ വെയിറ്റിംഗ് ആണ് വീണ്ടും. നമുക്കെന്തായാലും വണ്ടിയിൽ പോയിരിക്കാം. നല്ല മഴ കഴിഞ്ഞിട്ടില്ലതാണ് കേട്ടോ. ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ നമ്മൾ രാ ഇന്നലെ ബൈ ഉച്ചയ്ക്ക് എത്തിയ വണ്ടിയാണ് കേട്ടോ. ഇതുവരെക്കും നമ്മുടെ വണ്ടി ലോഡ് കയറ്റിയിട്ടില്ല. ഇപ്പോൾ രാവിലെ ഒമ്പത് നാൽപ്പതായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ലോഡൊന്നും കയറ്റിയിട്ടില്ല. ഇപ്പോൾ അതാ കുറേ സ്ക്രാപ്പ് വണ്ടി വന്ന് കിടന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഈ വണ്ടിയൊന്നും ഉണ്ടായിട്ടില്ല. പുതിയതായിട്ട് വന്ന സ്ക്രാപ്പ് വണ്ടിയാണ്. ഈ ബ്ലാക്ക് വണ്ടിയിൽ ഇരുന്ന് കയറ്റാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. കമ്പി കയറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതിൽ ടാർപ്പായി ഒന്നും ഇട്ടിട്ടില്ല. കാരണം ഒന്ന് കുറച്ച് അതിൽ വേറെ കയറ്റിയിട്ടുണ്ട്. സൈറ്റിലൊക്കെ കേട്ടോ ഇറക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ മേലെ ടാർപ്പായിട്ട് കവറൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഫസ്റ്റ് വണ്ടിയോ രണ്ടാമത്തെ വണ്ടിയായിട്ട് നമ്മുടെ വണ്ടി വിളിക്കൂന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് നോക്കാം എന്തായാലും. പറഞ്ഞ പോലെ തന്നെ കേട്ടോ, നമ്മുടെ നമ്മുടെ വണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മ ഇവിടുന്ന് പാർക്കിങ്ങിൽ നിന്ന് പോകുന്നുണ്ട് ഇപ്പോൾ.
അധികം സ്ക്രാപ്പ് വണ്ടി തന്നെയാണ് കേട്ടോ, ലോഡിങ് വണ്ടി കുറവാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ കൈരളി ടി എം ടിയിൽ ലോഡ് കയറ്റാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ വണ്ടി മൊത്തം നനഞ്ഞിട്ടാണുള്ളത്. നമ്മൾ ഫുള്ള് അടിച്ച് വെള്ളമെല്ലാം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മ ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല കേട്ടോ. ഇത് കൈരളി ടി എം ടിൻ്റെ ഫാക്ടറിൻ്റെ അകത്താണ് കേട്ടോ. ഇവിടുന്നാണ് കേട്ടോ നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ ഒരു വണ്ടി ഗായ്സ്. അപ്പോൾ ഇന്നലെ ഉച്ചക്ക് വന്ന വണ്ടിയാണ് കേട്ടോ നമ്മളത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം പിറ്റേ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ഉച്ച രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് നമുക്ക് ലോഡെല്ലാം കയറ്റി ബില്ലെല്ലാം കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിട്ടിട്ടുണ്ട് നേരെ ഇടുന്ന് കൈരളി ടി എം ടിന്ന് പുറത്തിറങ്ങി നമ്മൾ ഇവിടുന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നേരെ നാട്ടിലേക്ക്. ഈ അപ്പോൾ ഈ ലോഡ് നമുക്ക് ഇറക്കാനില്ല തൃക്കരിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മുഗൾ ഏജൻസീസ് എന്ന് പറഞ്ഞാൽ കമ്പി കടയിലാണ് നമുക്ക് ഇറക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നേരെ ഇതാ കുറച്ചും കൂടി പോയിട്ട് നേരെ എക്സ്പ്രസ് വേയിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററും കൂടി നമുക്ക് സർവീസ് റോഡിൽ തന്നെ പോകാനുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മളിപ്പോൾ പെരിന്തൽമണ്ണ കഴിഞ്ഞൊരു അങ്ങാടിപ്പുറം എത്താനായിട്ടുണ്ട് കേട്ടോ. പെരിന്തൽമണ്ണയിൽ തന്നെയാണ്, അങ്ങാടിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. പക്ഷേ നല്ല ബ്ലോക്ക്. പിന്നെ നേരെ അപ്പുറത്തൊരു പാലുണ്ട് കേട്ടോ. ആ പാലത്തിൻ്റെ അടുത്ത് വരുന്ന ബ്ലോക്കാണ് ഇത് മൊത്തം നമ്മൾ കാണുന്നത്. ഈ ബസ് റോങ്ങിലെ വന്നിട്ട് നമ്മുടെ മുമ്പിലേക്ക് കയറിയതാണ് കേട്ടോ. റോങ് വേലൂടി വന്നിട്ട് നമ്മുടെ മുമ്പിൽ കയറിയതാണ്. അപ്പുറത്തെ റോട്ടിലൂടെ ഒരു തിരക്കുമില്ല കേട്ടോ. ഇവിടെ മാത്രമാണ് തിരക്ക് ഫുള്ള്. അങ്ങാടിപ്പുറം പാലത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. റെയിൽവേ മേലെ പാലത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറ സൈഡിൽ നിന്നാണ് കേട്ടോ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ടയർ പൊട്ടിയത്. കഴിഞ്ഞ ആഴ്ച അല്ല, ഈ തിങ് ചൊവ്വാഴ്ച രാവിലെ നാലര മണിക്കാണ് കേട്ടോ നമ്മുടെ ടയർ പൊട്ടിയത്. നല്ല മഴ ആയിട്ടുണ്ട് കേട്ടോ ഇവിടത്തേക്ക് എത്തുമ്പോൾ. പാലം പിന്നെ ഇത് എപ്പോഴും ബ്ലോക്കാകുന്ന പാലാണ്. ഇവിടുന്നാണ് കേട്ടോ മിനിയാൻ നമ്മുടെ ടയർ പൊട്ടിയത്. അങ്ങ് വരണ്ട് ഗൈസ് ഈ ബ്ലോക്ക്. അയ്യ അടിപൊളി ഒരു കാഴ്ച കണ്ടല്ലോ. ഫുള്ള് കുളത്തിൽ വെള്ളമായിട്ടുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. ക്രിസ്റ്റൽ ഇതൊരു അമ്പലമാണ് കേട്ടോ. അമ്പലത്തിൻ്റെ കുളമാണ് ഞാൻ നേരത്തെ കാണിച്ചത്. M K brothers. ഈ ആംബുലൻസിൻ്റെ പുറകെ എല്ലാവർക്കും ഉള്ള സൂക്കേടാന്ന് കേട്ടാ. ബൈക്കുകാർക്കും കാറുകാർക്കും അതിൻ്റെ പുറകെ അങ്ങ് വെച്ച് പിട്ടിക്കൽ. Good morning guys. അപ്പം നമ്മ ഇന്ന് രാവിലെ ചെറുവത്തൂർ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇപ്പോൾ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ പണി നടക്കുന്ന ഭാഗത്താണ് നമ്മളുള്ളത്. ഇവിടെ ഒരു ഭാഗം കണ്ടല്ലോ, വലിയ കടൽ പോലെ വെള്ളം നിന്നിട്ടുണ്ട് കേട്ടാ. ഇതിനിപ്പോൾ എങ്ങോട്ടും പോകാനൊന്നുമില്ല ഈ വെള്ളം, കാരണം ഇവിടെ കെട്ടിക്കിടക്കും കേട്ടോ ഇനി വെള്ളം. ചെറിയൊരു തോടാണ് വരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഒഴുകാൻ സ്ഥലം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതറിയത്തില്ല കേട്ടോ. എന്തായാലും ഇതാ നമ്മ ഇപ്പോൾ ഈടാണ് സൈഡാക്കിയിട്ടില്ല. ഏകദേശം എട്ട് മണിയാവും ഷോപ്പ് തുറക്കുമ്പോൾ. ഇവിടുന്ന് ഏകദേശം പത്ത് ഇരുന്നൂറ് മീറ്ററും കൂടി നമുക്ക് പോവാനുണ്ട് ഗായ്സ്. നമുക്ക് എന്തായാലും ഒരു ഏഴേ മുക്കാലാകുമ്പോൾ പോവാം. ഏഴേ മുക്കാലിന് ഷോപ്പ് തുറക്കുന്നാണ് പറഞ്ഞത്. നമ്മുടെ വണ്ടിയുടെ സൈഡ് നിർത്തിയതാണ് കേട്ടോ. മെയിൻ ഹൈവേ പണി നടക്കുന്നുണ്ട്. ഇവിടെ മെറ്റലെല്ലാം ഇട്ട് ഉറപ്പിച്ചതുകൊണ്ടാണ് കേട്ടോ ഇവിടെ വണ്ടി സൈഡാക്കിയത്, അല്ലെങ്കിൽ താണ് പോവും. ആ കോൺക്രീറ്റ് ചെയ്ത ഭാഗം പഴയ റോഡാണ് കേട്ടോ. നമുക്ക് നേരെ അപ്പോൾ മുഗൾ ഏജൻസീസിലേക്ക് പോവാം. ടാർപ്പായിൽ ഇതാണ് കേട്ടോ മിനിയാന്ന് ടയർ പൊട്ടിയ ഭാഗം. ടാർപ്പായിൽ വെള്ളം നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ആഹാ, വെള്ളം ഫുള്ളായിട്ടുണ്ടല്ലോ ഗായ്സ്. അപ്പോൾ നമ്മൾ അൺലോഡിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ മുഗൾ ഏജൻസീസ് തൃക്കരിപ്പൂർ. അപ്പോൾ ഇവിടത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല മഴ കാണ് ഗായ്സ്. ഇനിയിപ്പോൾ റിങ് ഇവിടെ ഇറക്കണം കേട്ടോ നനയാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ. ഈ ടാർപ്പായി ഒരു ടാർപ്പായി എടുത്തിട്ട് മുകളിലേക്ക് കെട്ടാനുള്ള പ്ലാനാണ് കേട്ടോ. ഇപ്പോൾ ചെറിയൊരു ടൗൺ. ഇതിൻ്റെ ബാക്കിലാണ് കേട്ടോ നമുക്ക് കമ്പി ഇറക്കാനുള്ളത്. നമ്മുടെ വണ്ടിയിൽ നിന്ന് കമ്പി ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിങ്ങാണ് കേട്ടോ ഇറക്കുന്നത്. നമ്മൾ നമ്മുടെ നൈലോൺ പായ കൊണ്ട് പന്തലിട്ടിട്ടാണ് കേട്ടോ റിങ് ഇറക്കുന്നത്. നമ്മുടെ വണ്ടി എട്ടിൻ്റെ കമ്പി ഇറക്കിക്കൊണ്ട് കേട്ടോ.
ഇത് ഇവിടുത്തെ കമ്പനി വണ്ടിയാണ്, ബഡാ ദോസ്തിൻ്റെ, ബഡാ ദോസ്ത് അശോക് ലൈലാൻഡിൻ്റെ. മൂന്ന് പണിക്കാരാണ് കേട്ടോ ഇവിടെ ലോഡ് ഇറക്കുന്നത്. നമ്മുടെ കണക്കും കൂടി എഴുതുന്നുണ്ട് കേട്ടോ എട്ടിൻ്റെ കമ്പി. ഇതാ ഇവിടെ ഞാൻ ഇതാ രണ്ട് മാങ്ങ പറക്കി വെച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മുടെ വീരപ്പൻ ലോഡെല്ലാം ഇറക്കി സെറ്റായി നിന്നിട്ടുണ്ട് കേട്ടാ. കയറൊക്കെ ഫുള്ള് തൂങ്ങിയിട്ടുണ്ട്. ലോഡെല്ലാം ഇറക്കി കേട്ടാ. അപ്പോൾ ഇത് മൊത്തം നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറക്കിയ സാധനമാണ്. അപ്പോൾ നമ്മ ഇനി നേരെ ഇതാ മുഗൾ ഏജൻസീസിൻ്റെ പുറത്ത് പോയി നേരെ ഇനി കമ്പനിയിലേക്ക് പോകാൻ പോവുകയാണ് കേട്ടാ ഗായ്സ്. അപ്പോൾ നമ്മൾ കാഞ്ഞങ്ങാട് പള്ളിക്കര എത്താനായിട്ടുണ്ട് കേട്ടോ. തേജസ്വിനി പുഴേൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഈ സ്ഥലമൊക്കെ മുമ്പ് ഇടിഞ്ഞതാണ് കേട്ടോ. ഇടിഞ്ഞതാണ് ഇടിഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഈ വാളൊക്കെ ഇവിടെ വന്നത്. ഇഷ്ടംപോലെ ഇനിയും അത് ഇടിയാൻ നല്ല സാധ്യതയുണ്ട്. വെള്ളം വരുന്നുണ്ട് കേട്ടാ, ഇടിയാൻ നല്ല സാധ്യതയുണ്ട്. ഇന്ന് നീലേശ്വരം ഭാഗത്തേക്ക് മഴ ചെറുതായിട്ട് കുറവുണ്ട് കേട്ടോ. നല്ല വെയിലാണ്, റോഡൊക്കെ ഫുള്ള് ഉണങ്ങി നല്ല രീതിയിൽ വെയിലുണ്ട് കേട്ടോ നീലേശ്വരം സൈഡ്. വെള്ളം ഇപ്പോഴും കുത്തൊലിച്ച് പോയിക്കൊണ്ടുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ തേജസ്വിനി പുഴയെല്ലാം ഓപ്പണാക്കി കൊടുത്തിട്ടുള്ളൊരു പാലം. വെള്ളം നല്ല രീതിയിൽ കലങ്ങി മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പള്ളിക്കര റെയിൽവേ മേൽപ്പാലത്തിൻ്റെ മേലെയാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടെ വൻ രീതിയിൽ ബ്ലോക്കായിക്കൊണ്ട സ്ഥലമാണ്. പള്ളിക്കര മേൽപ്പാലം വന്നതോടുകൂടി അതിനൊരു ഇതായിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയെല്ലാം കഴിഞ്ഞ് മാവുങ്കാലൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാവുങ്കാലിൽ നിന്ന് റൈറ്റിലേക്കാണ് നമ്മുടെ കമ്പനിയും നമ്മുടെ വീട്ടിലേക്കും പോകേണ്ടത് കേട്ടോ. ഇപ്പം നമ്മൾ സർവീസ് റോഡിൽ തന്നെയാണ് പോകുന്നത്. നമ്മുടെ മുമ്പിലൊരു കണ്ടെയ്നർ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സ്ലോ ആയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിപ്പോൾ എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ കയറിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വീണ്ടും ഇവിടുന്ന് സർവീസ് റോഡിലേക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട് കേട്ടോ.